നമസ്കാരം. പ്രധാനമന്ത്രി വിരമിക്കൽ പ്രഖ്യാപിക്കാൻ പോകുന്നുണ്ടോ? ഇത് പലരുടെയും ചോദ്യമാണ്. 75 വയസ്സ് എല്ലാ പാർട്ടികളിലും ഉള്ളതുപോലെ, അതായത് CPM-ലുണ്ട്, ഒപ്പം തന്നെ BJP-യിലും അത്തരത്തിൽ 75 വയസ്സ് പ്രായപരിധി ഉള്ളതാണ്. 75 വയസ്സ് പ്രായപരിധി ഉണ്ടാകുമ്പോൾ 75 വയസ്സിലേക്ക് സെപ്റ്റംബറിൽ എത്തപ്പെടുന്ന പ്രധാനമന്ത്രി NARENDRAMODI, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്നുള്ള ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് പ്രധാനമന്ത്രി NARENDRAMODI RSS ആസ്ഥാനത്ത് എത്തിയത് എന്ന് ഇപ്പോൾ ശിവസേനയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് പറയുന്നു. മോദിയുടെ പിൻഗാമിയെക്കുറിച്ചും അടച്ചിട്ട മുറിയിൽ ചർച്ച നടന്നു എന്നും മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കും അടുത്ത BJPയുടെ പ്രധാനമന്ത്രി എന്നതാണ് തനിക്കറിയാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ സാധിച്ചത് എന്നൊക്കെ സഞ്ജയ് റാവത്ത് അവകാശപ്പെടുന്നുണ്ട്. മുംബൈയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു റാവത്ത് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ മുൻപോട്ട് വച്ചത് എന്നുള്ളതാണ്. കാരണം മോദി വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് RSS ആസ്ഥാനത്ത് നാഗ്പൂരിൽ എത്തിച്ചേർന്നത് എന്നും തൻ്റെ അറിവ് അനുസരിച്ചിട്ട് കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം RSSൻ്റെ ആസ്ഥാനത്ത് പോയിട്ടില്ല എന്നും RSS നേതൃമാറ്റം ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി NARENDRAMODI അവിടേക്ക് പോയതാണ് എന്നാണ് റാവത്ത് പറഞ്ഞു വെക്കുന്നത്. അതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്നുള്ളതറിയില്ല. നരേന്ദ്രമോദിയുടെ പിൻഗാമി ആരാകണമെന്ന് RSS തീരുമാനിക്കുമെന്നും അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവായിരിക്കുമെന്നും ഇക്കാര്യം അടച്ചിട്ട മുറിക്കുള്ളിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ് എന്ന് മോദിയെ RSS ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചത് എന്നുകൂടി റാവത്ത് അവകാശപ്പെടുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവും ഇക്കാര്യം ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 75 വയസ്സ് കഴിഞ്ഞവരെ അവർ വിരമിക്കലാണ് പതിവ് എന്ന് പറയപ്പെടുന്നുണ്ട്. മോദിക്കും പ്രായമാവുകയാണ് എന്നും അതുകൊണ്ടായിരിക്കും അവർ ഇപ്പോൾ വിരമിക്കലിനെക്കുറിച്ച് ആലോചിക്കുന്നത് എന്നും മോദി അവിടെ പോയത് RSSൻ്റെ കാര്യാലയത്തിൽ പോയത് RSS നേതാക്കളെ സന്തോഷിപ്പിക്കാനായിരിക്കുമെന്നും RSS ഒരു തീവ്രവാദ സംഘടനയാണ് എന്നും അവരാണ് VHP, Bajrang Dal പോലുള്ള സംഘടനകൾ രൂപീകരിച്ചത് എന്നും കോൺഗ്രസ് നേതാവ് ഹുസൈൻ ഡൽവാനി ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ സഞ്ജയ് റാവത്തിൻ്റെ വാക്കുകളെന്ന് പറയപ്പെടുന്നത് ആ വാക്കുകൾക്കെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ BJPയുടെ നേതാവുമായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്തെത്തി. മോദിയാണ് തങ്ങളുടെ നേതാവ് എന്നും മറ്റൊരാളെ ഇപ്പോൾ കണ്ടെത്തേണ്ട സാഹചര്യമില്ല അല്ലെങ്കിൽ കണ്ടെത്തേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. 2029 NARENDRAMODI തന്നെയായിരിക്കും നമ്മുടെ പ്രധാനമന്ത്രി എന്നും നമ്മുടെ സംസ്കാരത്തിൽ പിതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പിൻഗാമിയെക്കുറിച്ച് സംസാരിക്കുന്നത് അനുചിതമാണ് എന്നും ഫട്നാവിസ് പറയുന്നു. അപ്പോൾ ഇപ്പോൾ പിൻഗാമിയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമൊന്നും നിലവിൽ വന്നിട്ടില്ല എന്നും ഇതൊക്കെ മുഗൾ സംസ്കാരമാണ് എന്നും ഫട്നാവിസ് പരിഹസിക്കുകയാണ് ഈ വാദത്തോടൊപ്പം. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് NARENDRAMODI ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് RSSൻ്റെ ആസ്ഥാനത്ത് നാഗ്പൂരിലെത്തിയിരുന്നത്. ഹിന്ദു പുതുവത്സരത്തിൻ്റെ തുടക്കമായിട്ടുള്ള ഗുഡി പദ്വയ അതിനോടനുബന്ധിച്ചിട്ടാണ് മോദി RSS ആസ്ഥാനം സന്ദർശിച്ചത്. RSS 100 വർഷം പൂർത്തിയാക്കുന്ന സന്ദർഭത്തിൽ കൂടിയായിരുന്നു ആ സന്ദർഭത്തിലായിരുന്നു സന്ദർശനമെന്ന് പറയപ്പെടുന്നത്.
RSS നേതൃത്വത്തിലുള്ള മാധവ് നേത്രാലയം ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിനുമൊക്കെ മോദി ഇതിനോടൊപ്പം തറക്കല്ലിടുകയും ചെയ്തു. ചില വാർത്തകൾ മുന്നോട്ട് വെക്കുന്നത് ഈ 75 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഒരു വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് എന്ന് RSS തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി NARENDRAMODIക്ക് 75 വയസ്സ് പൂർത്തിയാകുന്ന സെപ്റ്റംബർ മാസത്തിൽ ഈ പദവിയിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരും. അതല്ല, വിരമിക്കൽ പ്രഖ്യാപനം ഇല്ല, പകരം RSSൻ്റെ നേതാക്കളും ഈ പ്രധാനമന്ത്രി NARENDRAMODIയെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കും 2029 ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ 75 വയസ്സ് എന്ന് പറയപ്പെടുന്നത് BJPക്കുള്ളിൽ പ്രായം ഒരു പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രായപരിധി എന്ന് പറയപ്പെടുന്നത് വളരെ കൃത്യമായി അത് നടപ്പിലാക്കേണ്ടതാണ് എങ്കിൽ RSSനും പ്രധാനമന്ത്രി NARENDRAMODIയുമായി ചില അകലങ്ങളുള്ളത് കൊണ്ടും തന്നെ ചിലപ്പോൾ പ്രധാനമന്ത്രി NARENDRAMODIക്ക് ഈ സമയത്ത്, അതായത് 75 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ പദവികളിൽ നിന്നും വിരമിക്കേണ്ടി വരും. അതല്ല എങ്കിൽ 2029 വരെ ഈ ഇപ്പോഴത്തെ മന്ത്രിസഭ അവസാനിക്കും വരെ തുടരുവാനുള്ള ഒരു സാധ്യതയും അതിനോടൊപ്പം RSS നൽകുന്നതായിരിക്കും. അതായത് വിരമിക്കൽ പ്രഖ്യാപനം ഈ പ്രായത്തിൻ്റെ ഇളവ് നൽകുന്ന തരത്തിൽ പ്രധാനമന്ത്രിക്കും ചിലപ്പോൾ അത്തരത്തിലുള്ള ഇളവ് RSS നൽകുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ 2029 വരെ പ്രധാനമന്ത്രിയായി NARENDRAMODI തുടരുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ 2029 ശേഷം NARENDRAMODI എന്തായാലും പ്രധാനമന്ത്രി പദത്തിലേക്കോ രാഷ്ട്രീയത്തിലേക്കോ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ രാഷ്ട്രീയമൊക്കെ മതിയാക്കി വിരമിക്കൽ പ്രഖ്യാപനം നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.